കൂടാളി പഞ്ചായത്തിലെ പാണലാട് മേഖലയിൽ മഴയിൽ നാശം. വീട്ടിൽ വെള്ളം കയറിയതിനെ തുടർന്ന് വീട്ടുപകരണങ്ങൾ നശിച്ചു. പാണലാട് പാക്കണ്ടിഭാഗത്ത് ഇസ്മായിലിന്റെ വീട്ടിലാണ് വെള്ളം കയറിയത്. ശനിയാഴ്ച വൈകുന്നേരത്തോടെയാണ് ഇസ്മായിലിന്റെ വീട്ടിൽ വെള്ളം കയറി തുടങ്ങിയത്. രാത്രിയോടെ വീടിനുള്ളിൽ 2 അടിയോളം ഉയരത്തിൽ വെള്ളം കയറി. അപ്പോഴേക്കും വീട്ടുകാരെ സമീപത്തെ മറ്റൊരു വീട്ടിലേക്ക് മാറ്റിയിരുന്നു. വീടിന്റെ മുൻവശത്തെ റോഡിൽ വെള്ളം നിറഞ്ഞ അവസ്ഥയിലാണ്. ഇതോടെ ഇതുവഴിയുള്ള ഗതാഗതവും തടസ്സപ്പെട്ടു. ഞായറാഴ്ച പകൽ മഴ കുറഞ്ഞതോടെ വീട്ടിനുള്ളിൽ കയറിയ വെള്ളം ഒഴുകിയ നിലയിലാണ്. ഇതോടെ പ്രദേശത്തെ ഡിവൈഎഫ്ഐ യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ ശുചീകരണം നടത്തി. Gramika News, Mattannur.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.